നമസ്കാരം. സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ലോക്‌സഭയിൽ ഓം ബിർള നടത്തിയ പ്രസംഗം പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയാക്കി. അടിയന്തരാവസ്ഥയെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പ്രസ്താവനയാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനത്തിന് കാരണമായത്. അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട നാളുകളുടെ 50-ാം വാർഷികം ആഘോഷിക്കാൻ അദ്ദേഹം അംഗങ്ങളോട് 2 മിനിറ്റ് നിശബ്ദത പാലിക്കാൻ ആവശ്യപ്പെട്ടതായിരുന്നു പ്രതിഷേധത്തിന് ഇടയാക്കിയത്. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ തീരുമാനം ഭരണഘടനയ്ക്കെതിരായ ആക്രമണമാണെന്നും സ്പീക്കർ പറഞ്ഞു. പരാമർശത്തിന് പിന്നാലെ കോൺഗ്രസ് അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വരികയായിരുന്നു. ഇന്ദിരാഗാന്ധിയെ സ്പീക്കർ വിമർശിച്ചു. 1975 ജൂൺ 25 ഇന്ത്യയുടെ ചരിത്രത്തിലെ കറുത്ത അധ്യായമാണ്. ഈ ദിവസം അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുകയും ഭരണഘടനയെ ആക്രമിക്കുകയും ചെയ്തുവെന്നും സ്പീക്കർ പറഞ്ഞു. ലോകമെമ്പാടും ജനാധിപത്യത്തിന്റെ മാതാവെന്നാണ് ഇന്ത്യ അറിയപ്പെടുന്നത്. എക്കാലത്തും ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുകയും വ്യത്യസ്തമായ സംവാദങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധി ഏകാധിപത്യം അടിച്ചേൽപ്പിച്ചു. ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങൾ തകർത്തുവെന്നും ഓം ബിർള പറഞ്ഞു. തുടർന്ന് അജണ്ടയിലില്ലാത്ത പ്രമേയം അവതരിപ്പിച്ചതിനെതിരെ മുദ്രാവാക്യം വിളികളുമായി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ എംപിമാർ രംഗത്തെത്തുകയായിരുന്നു. ബഹുമാനപ്പെട്ട സ്പീക്കർ അടിയന്തരാവസ്ഥയെ ശക്തമായി അപലപിച്ചതിലും അക്കാലത്ത് ചെയ്ത അതിക്രമങ്ങളെ ഉയർത്തിക്കാട്ടുന്നതിലും ജനാധിപത്യത്തിന്റെ കഴുത്ത് ഞെരിച്ച രീതി പരാമർശിച്ചതിൽ തനിക്ക് സന്തോഷമുണ്ടെന്ന് പ്രധാനമന്ത്രി narendramodi സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. ആ ദിവസങ്ങളിൽ ദുരിതം അനുഭവിച്ച എല്ലാവർക്കുമായി മൗനമായി നിൽക്കുക എന്നത് ഒരു അത്ഭുതകരമായ നടപടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. 50 വർഷം മുമ്പാണ് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയത്. എന്നാൽ ഇന്നത്തെ യുവാക്കൾ അതിനെക്കുറിച്ച് അറിയേണ്ടുന്നത് പ്രധാനമാണ്. കാരണം ഭരണഘടനയെ ചവിട്ടിമെതിക്കുമ്പോഴും പൊതുജനാഭിപ്രായം ഞെരുക്കുമ്പോഴും സ്ഥാപനങ്ങൾ നശിപ്പിക്കപ്പെടുമ്പോഴും എന്ത് സംഭവിക്കും എന്നതിന്റെ ഉചിതമായ ഉദാഹരണമായി ഇത് അവശേഷിക്കുന്നു. അടിയന്തരാവസ്ഥ കാലത്തെ സംഭവങ്ങൾ സ്വേച്ഛാധിപത്യം എങ്ങനെയായിരിക്കും എന്നതിന് ഉദാഹരണമാണെന്നും മോദി കൂട്ടിച്ചേർത്തു. ഇത് രണ്ടാം തവണയാണ് ഓം ബിർള തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഓം ബിർളയെ പ്രധാനമന്ത്രി narendramodiയും പ്രതിപക്ഷ നേതാവ് rahul gandhiയും ഒരുമിച്ചായിരുന്നു ഇരിപ്പിടത്തിലേക്ക് ആനയിച്ചത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ rahul gandhi വഹിച്ച ആദ്യ ദൗത്യം കൂടിയായിരുന്നു ഇത്. എട്ടാം വട്ടം loksabha അംഗമായി കൊടിക്കുന്നിൽ സുരേഷിനെയാണ് ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥിയാക്കിയത്. ഭരണപക്ഷവും പ്രതിപക്ഷവും സമവായത്തിലൂടെ സ്പീക്കറെ തിരഞ്ഞെടുക്കുക എന്നതാണ് കീഴ്വഴക്കമെങ്കിലും ഇത്തവണ ആ നീക്കം പൊളിഞ്ഞതോടെയാണ് തിരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. നിലവിലെ അംഗബലമനുസരിച്ച് NDA സ്ഥാനാർത്ഥി ഓം ബിർള സുഗമമായി സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെടുമെന്ന് ഉറപ്പായിരുന്നു. എങ്കിലും ഈ പദവിയിലേക്ക് അപൂർവമായ മത്സരം നടന്നുവെന്നതും ശ്രദ്ധേയമായി. ഓം ബിർളയുടെ പേര് നിർദ്ദേശിച്ച് 13 പ്രമേയങ്ങളുണ്ടായിരുന്നു. കൊടിക്കുന്നിൽ സുരേഷിന്റെ പേര് നിർദ്ദേശിച്ച് 3 പ്രമേയങ്ങളും എത്തി. ഓം ബിർളയുടെ പേര് നിർദ്ദേശിച്ചിട്ടുള്ള ആദ്യ പ്രമേയം പ്രധാനമന്ത്രി narendramodiയുടേതായിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അതിനെ പിന്താങ്ങി. ഈ പ്രമേയമാണ് ആദ്യം വോട്ടെടുപ്പിന് പരിഗണിച്ചത്. ആദ്യം നാമനിർദ്ദേശം ചെയ്യപ്പെട്ടയാളെ loksabha സ്പീക്കർ ആക്കണമെന്ന പ്രമേയമാണ് പ്രോടേം സ്പീക്കർ ആദ്യം പരിഗണിക്കുക. ആദ്യം നാമനിർദ്ദേശം നൽകിയതിനാൽ NDA നേതാവ് ഓം ബിർളയെ തെരഞ്ഞെടുക്കണമെന്ന പ്രമേയം ആദ്യം പരിഗണിച്ചു. സ്പീക്കർ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം നൽകുന്നതിനുള്ള സമയപരിധി ഇന്നലെ ഉച്ചയ്ക്ക് 12-ന് അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു പ്രതിപക്ഷ ആവശ്യം നിരാകരിച്ച് ഓം ബിർളയുടെ സ്ഥാനാർത്ഥിത്വം ഭരണപക്ഷം പ്രഖ്യാപിച്ചത്. ഇതോടെ സഭയിലെ ഏറ്റവും മുതിർന്ന അംഗമായിട്ടും പ്രോടേം സ്പീക്കർ പദവി നിഷേധിക്കപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷിനെ തന്നെയായിരുന്നു ഇന്ത്യ സഖ്യം രംഗത്തിറക്കിയത്. അതേസമയം ഓം ബിർളയ്ക്ക് പ്രധാനമന്ത്രി narendramodiയും പ്രതിപക്ഷ നേതാവ് rahul gandhiയും ആശംസകൾ അറിയിച്ചിരുന്നു. പാർലമെന്റിലെ മുഴുവൻ അംഗങ്ങളുടെയും പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുവെന്നായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. അമൃതകാലത്തിൽ സഭാനാഥനായി വീണ്ടും തുടരുക എന്നത് വലിയ ഉത്തരവാദിത്തമാണെന്നും അങ്ങയുടെ അനുഭവ പരിജ്ഞാനം അടുത്ത 5 വർഷവും തങ്ങളെ നയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി narendramodi കൂട്ടിച്ചേർത്തു. മുൻപ് കോൺഗ്രസ് നേതാവ് ബൽറാം ജാക്കറിന് ആദ്യ 5 വർഷം പൂർത്തിയാക്കിയതിനു ശേഷം വീണ്ടും സ്പീക്കർ സ്ഥാനത്തെത്താൻ സാധിച്ചു. ആ അവസരം തന്നെയാണ് ബിർളയ്ക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ombirlaയെ അഭിനന്ദിച്ച പ്രതിപക്ഷ നേതാവ് rahul gandhi പ്രതിപക്ഷത്തെ സംസാരിക്കാൻ അനുവദിച്ചുകൊണ്ട് സ്പീക്കർ കടമ നിർവഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. സ്പീക്കറെ തെരഞ്ഞെടുത്തതിന് പിന്നാലെ പ്രധാനമന്ത്രിക്കൊപ്പം രാഹുൽ ombirlaയെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ഇരിപ്പിടത്തിലേക്ക് ആനയിച്ചു. പ്രതിപക്ഷത്തിന്റെ ശബ്ദം ഇല്ലാതാക്കി നിങ്ങൾക്ക് സഭ കാര്യക്ഷമമായി നടത്താമെന്ന ആശയം ജനാധിപത്യ വിരുദ്ധമായ ആശയമാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ആശയങ്ങളും പ്രതിപക്ഷം സംരക്ഷിക്കുമെന്ന് ഇന്ത്യയിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചിട്ടുണ്ടെന്നും രാഹുൽ പറഞ്ഞു.